ഹായ്, എല്ലാവർക്കും നമസ്കാരം. രഞ്ജു ആണ്. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണ്? ഇന്ന് സംക്രാന്തിയൊക്കെയാണ്.
അപ്പൊ ദാ നമ്മുടെ അമ്മാമ്മ വന്നിട്ടുണ്ട്.
അപ്പൊ അമ്മ വന്നിട്ടുണ്ട്. അപ്പൊ അമ്മ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് നാളുകളായിട്ട് അടാട്ടാണ്. ഇടയ്ക്ക് ഇവിടെ വരുന്നു, അങ്ങോട്ട് പോണു. അപ്പൊ അവിടെ കുറച്ച് പണികളുള്ളത് കൊണ്ടാണ് നമുക്ക് ഇവിടുന്ന് പോവാനും ഒക്കെ. നൂറ്റി ഇരുപത് രൂപ വേണം ഓട്ടോയ്ക്ക് വൺ സൈഡ് പോവാൻ, പിന്നെ ബസ് ചാർജ് വേറെ വേണം. അതൊക്കെ കാരണമാണ് ഇന്ന് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു ഇതുപോലെ ഇരിക്കണത്. വീഡിയോ ഫോട്ടോ അല്ല. ആ അപ്പൊ നമ്മള് എല്ലാരും കൂടി വീഡിയോ എടുത്തിട്ടൊക്കെ കൊറേ നാളുകളായി. ഇപ്പൊ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഉണ്ണി?
വർഷായി.
ഇപ്പൊ ഉണ്ണി ഇതാ, ഉണ്ണി പത്താം ക്ലാസ്സിലാണ്.
നല്ലതാണ്.
ഉണ്ണി പത്താം ക്ലാസ്സിലെ കുമാരനാണ്.
താടിയൊക്കെ വന്ന് തുടങ്ങിട്ടല്ലേ പിന്നെ
താടി മീശൊക്കെ ആയി. പിന്നെ മീനുട്ടി മീനുട്ടി പ്ലസ് വണ്ണ് അഡ്മിഷൻ കിട്ടി.
എനിക്ക് വലിയ മാറ്റമൊന്നുമില്ല.
ഏഴാം ക്ലാസ്, ഏഴാം ക്ലാസ് ഏഴാം കല്ല്
ഏഴാം ക്ലാസ്സിലാന്ന് എല്ലാരും പറയുന്ന ഉദ്ദേശിച്ചത്.
അല്ലല്ലേ, ഏഴാം കല്ല് എന്ന് പറയാൻ തന്നെ. ഏഴാം കല്ല് അഡ്മിഷൻ കിട്ടി. അപ്പോ ഈ ഇവരുടെ ഈ രണ്ടുപേരും ഇന്നിപ്പോ ഈ നിലയിൽ എത്തിയിരിക്കുന്നത് ഈ ഞങ്ങൾ രണ്ടുപേരുടെ പ്രയത്നം കൊണ്ട് മാത്രാണ്.
ആര് കാരണാ?
അപ്പൊ ഇതുവരേക്ക് ഇവരുടെ വെൽവിഷേഴ്സും ഇവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ഇവര് കഴിച്ചോ കുടിച്ചോ അത് പഠിച്ചോ അതോ ഇനി തോറ്റോ പൂജ്യം മാർക്ക് വാങ്ങിയോ ഉണ്ണി, ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾ മാത്രാണ്.
ഏയ്
ഏഹ് അപ്പൊ ഇനിയും ഇവരെങ്ങനെ വളരണമെന്ന് ഞങ്ങൾ തന്നെയാണ് തീരുമാനിക്കുക. ഇനിയിപ്പൊ പുതിയതായിട്ട് ഇവർക്ക് ആരുടെ ആവശ്യമുണ്ടോ?
ഏയ് ആരുടെ ആവശ്യമില്ല,
അതെ, വേണ്ട. ശോ,
ആരൊക്കെ മീന് പറയേ വേണ്ട, മീന് വായി തുറക്കല്ലേ, നിനക്ക് നാവ് കൂടുതലാ. ഉണ്ണി പറയൂ, ഉണ്ണിയുടെ
ഒരാളുടെ ആവശ്യമില്ല. ഇതാണ് ഞങ്ങൾക്ക് ആവശ്യം,
ഏതാവശ്യം?
ഇവരെയാണ് ഞങ്ങൾക്ക് ആവശ്യം.
അപ്പൊ ഇവർക്ക് പ്രത്യേകിച്ച് ആരുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് ഇവരെ തല്ലി പറയിപ്പിക്കേണ്ട കാര്യമില്ല. ഉണ്ണിയാണെങ്കിൽ എന്നോട് തല്ലി ചൂടായി സംസാരിക്കും. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, ഉണ്ണി അനീതിക്കെതിരെ പൊരുതുന്ന ആളാണ് ഉണ്ണി. ഉണ്ണി കാണുന്നതൊന്നല്ല, ഉണ്ണീനെ പഠിത്തൊന്നും നിങ്ങളൊന്നും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല.
വയ്യ.
വലിയ ആളായി എന്നുള്ള തോന്നലാണ്, കൗമാരക്കാരനായി എന്നുള്ള തോന്നൽ കൊണ്ടാണ് ഉണ്ണി വീഡിയോയിൽ വരാത്തത്. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെയുള്ള മൈൻഡായി ഉണ്ണിക്ക്. പണ്ട് നമ്മുടെ ചാനലില് ഡ്യൂയറ്റ് ആയിട്ട് ഡാൻസ് കളിച്ച് നടന്നവനാണ് ഉണ്ണി.
ഉം.
ഇപ്പൊ ഉണ്ണിക്ക് അതൊക്കെ ആലോചിക്കുമ്പോ തന്നെ ക്രിഞ്ചായി പോണു.
ക്രിഞ്ചടിക്കുന്നു.
അയ്യോ.
അപ്പൊ ഉണ്ണി സ്കൂളിൽ പോയി വന്നോളൂ. ഉണ്ണിക്ക് സംക്രാന്തിയായിട്ട് മുടക്കുണ്ടായിരുന്നില്ല. മീനുവിന് സംക്രാന്തിനെ മുടക്കല്ല,
മുണ്ടൂര് പെരുന്നാൾ.
അവിടുത്തെ പെരുന്നാളിന്റെ മുടക്ക, പള്ളിയിലെ പെരുന്നാളിന്റെ മുടക്കാണ്. പിന്നെ എന്താന്ന് വെച്ചാല് ആ ഇവര് നമ്മള് കഷ്ടപ്പെട്ട് ഈ ഉണ്ണീനെ രണ്ടര വയസ്സ്, ഉണ്ണിക്ക് രണ്ടര വയസ്സും മീനുട്ടിക്ക് നാലര വയസ്സുള്ളപ്പോ ഒരു ഗ്രില്ലിന്റെ അകത്ത് അടച്ചിട്ടിട്ട് പണിക്ക് പോയി തുടങ്ങിയ ആളാ ഞാൻ.
അയ്യോ.
ഏ അന്ന് എന്റെ കുട്ടികളെ ഗ്രില്ലിന്റെ ഉള്ളിലിട്ടിട്ട് ഞാൻ ചിന്തിക്കണില്ല പിന്നിലെ വാതിൽ തുറന്ന് ഇവര് ബാത്റൂമിൽ പോകുമ്പോ പോവും എന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ടില്ല. ആലോചിച്ച് നോക്ക എന്റെ ഒരു ബുദ്ധി. എന്റെ വിചാരം ഫ്രണ്ടിലെ ഗ്രില്ല് പൂട്ടിയ ഉണ്ണി മീനും സുരക്ഷിതയാണെന്നാണ്. ബാത്റൂമിൽ പിന്നിലത്തെ വരാന്തയില അടുക്കള വാതിൽ തുറന്നിട്ട് ഇവർക്ക് പോവാം.
പക്ഷെ ഞങ്ങള് പോയിട്ടില്ല കേട്ടോ.
അത് അത് ചിന്തിച്ചിട്ടില്ല ഞാന്. അങ്ങനെ ചിന്തിക്കാതെ ഗ്രില്ലിന്റെ ഉള്ളിൽ പൂട്ടിയിട്ട് വളർത്തിയ മക്കളാണിത്. അന്ന് ഇവർക്ക് വേണ്ടിയിട്ട് കൂട്ടിയിരിക്കാനോ അന്ന് എന്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു മിഠായി കൊടുക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. ഏ ഇന്നിപ്പോ ഇവരുടെ മേല് വായും ചുണ്ടൊക്കെ തിരിഞ്ഞപ്പോ ഇഷ്ടം പോലെ ആൾക്കാർ അവകാശവാദമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്തിനാ ഇതിപ്പോ ഇവിടെ വന്നിരുന്ന് പറയണേന്ന് ചോ വിചാരിക്കണ്ടാവും. നമ്മുടെ സങ്കടവും ദുഃഖവും കാര്യങ്ങളും ഒക്കെ ഇത്രയും കാലം ഷെയർ ചെയ്യാൻ നമുക്ക് യൂട്യൂബ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആകെ കുറച്ച് പേര് കാണുന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വലിയ ചാനല് നമ്മുടെ ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സോ ആൾക്കാരോ ഉള്ളതൊന്നുമല്ല. നമ്മളെ കുറച്ച് ഇഷ്ടപ്പെടുന്ന മീനുവിനും ഉണ്ണീനെയൊക്കെ ചെറുപ്പം മുതലേ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവര് അവരോടൊക്കെ നമ്മളുടെ സങ്കടം പറയാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ യൂട്യൂബിൽ വന്നിരുന്നിട്ട് പണ്ട് മുതലേ വീഡിയോ ചെയ്തിരുന്നത്. ആ ഞങ്ങൾ ആകെ ഓണത്തിന് ഒന്നും മതുക്കരെ പോകുന്നതുണ്ടായിരുന്നത്. അത് അച്ഛൻ മരിച്ചതിന് ശേഷം എല്ലാ കൊല്ലവും അങ്ങോട്ട് കറക്റ്റ് ആയിട്ട് പോവില്ല, ഇടയ്ക്ക് പോവും ഇടയ്ക്ക് പോവില്ല, അങ്ങനെയാണ് നമ്മൾ. അപ്പൊ എന്താ പറയാ, ഇവരുടെ കാര്യം എന്ന് പറയണെങ്കിൽ ഇവരിപ്പോ പഠിച്ചോ ജയിച്ചോ, ഇനിയിപ്പോ മീനുട്ടിക്ക് അമ്പതിനായിരം രൂപ വേണം സീറ്റിന് എന്ന് പറഞ്ഞു. ഏഹ് അവരുടെ അച്ഛനോട് തന്നെ ഞാൻ ചോദിച്ചതാണ് അമ്പതിനായിരം രൂപ. അമ്പതിനായിരം പോട്ടെ, ഉണ്ണിയുടെ ഒരു പതിനൊന്നായിരം ഫീസ് ഞാൻ ചോദിച്ചിട്ട് കഴിഞ്ഞ കൊല്ലത്തെ ഫീസ് ഒക്ടോബർ പത്താം തീയതി കൊണ്ടടയ്ക്കാന്ന് ഇവരുടെ അച്ഛൻ വാക്ക് പറഞ്ഞതാണ് അവിടെ സ്കൂളിൽ. അടച്ചിട്ടില്ല. ഒക്ടോബർ പത്ത്, ഇനിയിപ്പോ അടുത്ത ഒക്ടോബർ പത്ത് വരെ എത്ര മാസം ഉണ്ടെന്ന് ചിന്തിച്ചാ മതി. അപ്പൊ അത്രയും പോലും നമ്മള് വേറെ ആരോടും ചോദിച്ചിട്ടില്ല. അപ്പൊ ചോദിച്ചത് അവര് അവർക്ക് അവകാശപ്പെട്ട ആളാണല്ലോ അവരുടെ അച്ഛൻ. അവരുടെ അച്ഛനോട് ചോദിച്ചപ്പോ അവരുടെ അച്ഛന് അതിനൊന്നും അവകാശം ഉണ്ടായിട്ടില്ല. ഒരു ഓണായിക്കോട്ടെ വിഷു ആയിക്കോട്ടെ ഈ കുട്ടികൾക്ക് ഒരു ഡ്രസ്സ് എടുക്കാനോ ഒന്നും കാശുണ്ടാവില്ല. ആ കാശ് തരാട്ടാ ഓണത്തിന് തരാമെന്നൊരു വാക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ.
അപ്പഴേ കയ്യൊന്ന് ജസ്റ്റ് കഴിച്ചു.
കയ്യൊന്ന് കടഞ്ഞു ഇത്രേ, അപ്പൊ ഒന്ന് ഇത് കട്ടാക്കിയതാണ്. അപ്പൊ അങ്ങനെയാണ് ഇവരുടെ വളർച്ച. ഇവര് ഇവര് എങ്ങനെ വളർന്നു, ഇപ്പൊ ഇതുവരെ വളർന്ന സ്വഭാവമായാലും ഇവര് നശിച്ചോ ഇവര് നന്നായോ എന്നുള്ളതൊന്നും ഒരാളല്ല ഇവരെ വളർത്തിയത്, ഞാൻ തന്നെയാണ് ഇവരെ വളർത്തിയത്. അപ്പൊ ഞാൻ എങ്ങനെ ആയാലും എന്റെ അതേ സ്വഭാവം ഇവർക്ക് കിട്ടണമെന്നില്ല. ഏ എന്റെ സ്വഭാവം ഇവർക്ക് കിട്ടണമെന്നില്ല. ഇനിയിപ്പൊ നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചൊരു സ്വഭാവവും ഇവർക്ക് കിട്ടണമെന്നില്ല. ഇപ്പൊ നല്ല അച്ഛന്മാർക്കും ഡോക്ടർമാരുടെ മക്കള് താന്തോന്നികളായി പോണു, കൊലപാതകികളായി പോണു, മന്ത്രിമാരുടെ അങ്ങനെയൊക്കെ വരുമ്പോ അങ്ങനെയൊക്കെ ആയി പോണവരുണ്ട്.
എന്തായാലും ഞാൻ കൊലപാതകയല്ല. അപ്പൊ അങ്ങനെ പലതരത്തിലും ആയി പോയിട്ടുണ്ട്. അപ്പൊ എന്റെ മക്കള് എന്താവണമെന്ന് ഞാൻ അങ്ങനെ വലിയ ഇതുകളൊന്നും പറഞ്ഞിട്ടില്ല.
ഒരാളെ കണ്ടിപ്പോ നന്നെ അല്ലെങ്കിൽ ഇന്നെ കണ്ടിട്ട് ഈ മക്കള് വളരണമെന്നില്ല.
ആ
നമ്മൾ പാടത്ത് പറമ്പിലും അവിടെ ഇവിടെയൊക്കെ കഷ്ടപ്പെട്ട് അങ്ങനെ വളർത്തി. ഇപ്പൊ നന്നെ കണ്ടിട്ട് അല്ലെങ്കിൽ എന്നെ കണ്ടിട്ട് മറ്റൊരാളെ കണ്ടിട്ട് ഒരാൾ വളരണ്ട. അവർക്കറിയാം അവരെന്നെ എങ്ങനെയാണ്. മീനുട്ടിക്കറിയാം ഇപ്പൊ സ്കൂളിൽ പോകണ്ട എങ്ങനെയാണ് അവള് പോയിട്ട് വരണ്ടേന്ന് അവൾക്കറിയാം. ഉണ്ണിക്കുട്ടനറിയാം, അവനും പതിനാല് വയസ്സ് കഴിഞ്ഞു, ഇവർക്ക് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞില്ലേ. അപ്പൊ അവര് പോയി എങ്ങനെയാണ് അവര് വരട്ടെ. നമ്മളെത്ര കാലിന്റെ ഉള്ളിലിട്ടിട്ട് വളർത്താനൊന്നും പറ്റില്ല. അടയ്ക്കാവണ കാലം മടിയിൽ വെക്കാന്ന് പറയും. അതേമാതിരിയുള്ള കാര്യങ്ങളാണ്. അപ്പൊ എങ്ങനെ കുട്ടികളെ ഒരു പതിനെട്ട് വയസ്സ് വരെ നോക്കിയാലും അവര് അവർക്ക് പറ്റിയ ഒരാൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അന്ന് വരെ വളർത്തിയ ആൾക്കാരെ കാണ മറന്ന് അവര് പോകും. അങ്ങനത്തെ കാലഘട്ടമാണ്. നിങ്ങളങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും പറയാൻ അമ്മാമേനെ അമ്മ അമ്മേനെ അല്ലെങ്കിൽ അമ്മ വളർത്തിയത് അമ്മാമ്മ വളർത്തിയത് അവര് വളർത്തിയത് കൊണ്ടാണ് എന്നാണ് ആൾക്കാർ പറയുക. ആൾക്കാർ പറച്ചല്ലല്ല, നിങ്ങൾ നല്ല കുട്ടികളാവണം, അത്രേ ഉള്ളൂ.
എന്താണ്
പറയൂ, നിനക്കെന്തെങ്കിലും പറയണ്ട?
ഉണ്ണിക്കുട്ടൻ എന്താ പറയുള്ളൂ? എന്താ പറ?
ഒന്നും പറയാനില്ലേ.
അതെ, ഉ- എല്ലാരും പറയും ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഇതാണിത്. കാരണം അവൻ നമ്മളെ കണ്ടാണ് വളർന്നിട്ടുള്ളത്. അപ്പൊ അവന് എന്താ പറയാ, കൂടുതല് അവനൊരു ഇൻട്രോവേർട്ട് ആണെന്ന് തന്നെ പറയാം. അധികം അങ്ങനെ സ- സംസാരിക്കില്ല.
എല്ലാരോടും അങ്ങനെ സംസാരിക്കൊന്നുമില്ല. പണ്ടൊക്കെ എല്ലാരോടും നന്നായി സംസാരിക്കാമെങ്കിൽ ഇപ്പൊ മൂന്ന് പെണ്ണുങ്ങളെ കണ്ടാണ് അവൻ വളർന്നേക്കണത്. അപ്പൊ അതിൻ്റെതായ നമ്മള് പെണ്ണുങ്ങൾക്കിടയിൽ വളർന്ന പുറത്തുനിന്ന് ഒരാളെ അല്ലെങ്കിൽ ഇവരെ ഈ ഗ്രില്ലിന്റെ ഉള്ളിലിട്ട് വളർത്തിയോണ്ട് തന്നെ ഇവര് ഉണ്ണി ഒരിക്കലും പുറത്തേക്ക് വരാനൊന്നും ഇഷ്ടപ്പെടാത്ത ആളാ. ഇത് വീഡിയോസിൽ തന്നെ ഇപ്പൊ കാണാലോ, ഉണ്ണി തീരെ വരാൻ കൂട്ടാക്കില്ല. മീനുവിന് പിന്നെ ഡാൻസ് പരിപാടി എന്ന് പറഞ്ഞ സ്കൂള് അവിടെ ഇവിടെയൊക്കെ പോണ കാരണം അവള് കുറച്ചും കൂടി ലിബറലാണ്. പക്ഷെ ഉണ്ണി അങ്ങനെയല്ല. ഉണ്ണി അങ്ങനെ ഇവിടെ വീടിന്റെ ഉള്ളില് വീട് പൊളിക്കണ സൗണ്ട്, അപ്പുറത്തെ രാധമ്മയൊക്കെ എന്താ ഇവിടെ സൗണ്ട് എന്ന് ചോദിക്കും. അങ്ങനെ അത്ര അതിൽ ഉണ്ണി ഇവിടെ ഒളിയിടും. പിന്നെ അപ്പുറത്തെ അമ്പലത്തിൽ നിന്നൊക്കെ ആൾക്കാർ ചോദിക്കും ഇവിടെ എന്താ ഇവിടെ നടക്കണെന്ന്. അതല്ലാതെ ഇവിടെ ഈ വീടിന്റെ പുറത്തേക്ക് ഗേറ്റിന്റെ പുറത്തേക്ക് ഇറങ്ങിയ ഉണ്ണിയുടെ സൗണ്ട് ഇങ്ങനെയാ കേട്ടാ, അങ്ങനത്തെ ഉള്ളതാണ് ഉണ്ണി.
ശ്ശോ.
അപ്പൊ എന്താന്ന് മനസ്സിലാവില്ല ഉണ്ണി പറയണത്.
അഭിനയം.
പിന്നെയും പിന്നെ നമ്മൾ ചോദിക്കേണ്ടി വരും. അതാണ് ഉണ്ണിയുടെ സ്വഭാവം. ആ പിന്നെ ഇപ്പൊ ഇങ്ങനെ വലിയ ഇതിലൊക്കെ താടിയൊക്കെ കൊടുത്തിട്ട് ഇപ്പൊ ഒരു ഹൈറ്റിലൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഇവര് സന്തോഷന്മാരാണെന്നാണ് ഞാൻ വിചാരിക്കണേ.
അമ്മ വിചാരിക്കണേല് ഉപരി ഇപ്പൊ ഇന്ന് ഞങ്ങ ഇന്നാളൊരു ദിവസം ഞങ്ങള് പുറത്ത് പോയായിരുന്നു, ഞങ്ങള് ഞ- നാലു പേരും.
ആണ് ആണ്, അതന്നെയാണ്.
അപ്പൊ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തിനാ നമ്മള് പോയേക്കണേ. പക്ഷെ അവിടെ വട്ടം കൂടിയിരുന്ന് ആൾക്കാരൊക്കെ എല്ലാരും അവര് ഇങ്ങനെ നോക്കുന്നുണ്ട് ട്ടാ. നമ്മുടെ അവിടുത്തെ ഒരു മെമ്പർ, നമ്മുടെ അതെ അദൂര് ഉള്ളൊരു മെമ്പറാണ് കേട്ടാ, ഒരു വയസ്സായ അച്ചാച്ചനാ.
നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണല്ലോ.
അപ്പൊ ആള് ഇങ്ങോട്ട് ചോദിക്കാ, നിങ്ങൾ എങ്ങനെ ഇത്ര ഹാപ്പി ആയിരിക്കണേ? നൂറ് ശതമാനത്തില് എന്താ പറയാ ഒരു ശതമാനം ആൾക്കാർ ഇങ്ങനെ ഹാപ്പി ആയിട്ടുണ്ടായിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ നോണയാന്ന്, നോണയെന്നല്ല കേട്ടാ. ആള് ആള് പറയണ കേട്ട് കഴിഞ്ഞാൽ നമ്മക്ക് തന്നെ തോന്നി നമ്മള് കോമൺ ആയിട്ട് എങ്ങനെയാണോ അതേമാതിരി തന്നെ എല്ലാവടും. പക്ഷെ അന്ന് ആള് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കും തോന്നിയത് ഞങ്ങള് എന്താണ് ഇങ്ങനെയാണ് എന്നുള്ള, ഇങ്ങനെയാണ് ഞങ്ങളെ മറ്റുള്ളവർക്ക് തോന്നുന്നത് എന്ന് ഞങ്ങക്ക് മനസ്സിലായത് കേട്ടാ. പിന്നെ ഞാന് എന്താ പറയാ, അമ്മയുടെ മകളായതുകൊണ്ട് എനിക്കുള്ളൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും ഏ, എല്ലാ കാര്യം കാര്യവിവരം എനിക്ക് നല്ലോണം ഉണ്ട് കേട്ടാ. കാരണം ഏഹ് ഉണ്ണിക്കുട്ടന് എന്താ പറയാ ഇങ്ങനെ തുറന്ന് സംസാരിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പെട്ടെന്ന് പറ്റില്ല. പക്ഷെ എനിക്ക് അതൊക്കെ ഉൾക്കൊണ്ട് പെട്ടെന്ന് സംസാരിക്കാനും കാര്യങ്ങൾക്കും എല്ലാത്തിനും പറ്റൂട്ടാ. അത് ഞാൻ അമ്മേനെ കണ്ടു പഠിച്ചതാണ്. അപ്പൊ അതിലെന്നെ കൊറേ പേര് കുറ്റം പറയണുണ്ട്, അതായത് നാക്ക് കൂടുതലാണ്, ആ പെൺകുട്ടി എന്തിങ്ങനെ വെടക്കാണ് അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലം അനുസരിച്ച് നമ്മളിങ്ങനെ തുറന്ന് പറയും, നമുക്കറിയാം ഇപ്പൊ ഒരാള് നമ്മുടെ ശരീരത്തിൽ തൊടുന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ ആണായാലും പെണ്ണായാലും നമുക്ക് മനസ്സിലാവും അത് ഏത് രീതിയിലാണ്, സ്നേഹത്തിലാണോ അതോ വേറെ എന്തെങ്കിലും വിചാരിച്ചിട്ടാണോ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കാര്യങ്ങളും ഇപ്പൊ ഇപ്പൊ ജനിക്കണ ചെറിയ കുട്ടികൾക്ക് വരെ അതുണ്ട്. അപ്പോ എന്റെ ഒരു ക്യാരക്ടർ ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണ് കേട്ടാ. ഇനി ബാക്കി ആർക്കാ ഇനി അടുത്ത് പറയൂ.
ആ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാ പറഞ്ഞാ തീരില്ല. പിന്നെ നമ്മളെ കുറിച്ച് ഇപ്പൊ നമ്മളുടെ കുടുംബത്തിൽ തന്നെ ക്രിസ്ത്യാനികളെ കല്യാണം കഴിച്ചവരുണ്ട്. ഏർ പിന്നെ എന്താ പറയാ, കല്യാണത്തിന് മുമ്പ് ഒരുമിച്ച് വന്ന് താമസിക്കുന്നവരുണ്ട്. അതിനൊന്നും കുറ്റമില്ലാണ്ട് അവരുടെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കാനേ പോണില്ല. പിന്നെ സ്റ്റാറ്റസ് ഇടുന്നവരുണ്ട്. പക്ഷെ എന്റെ മോളുടെ സ്റ്റാറ്റസ് മാത്രം നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കാൻ മാത്രം എന്താ അതിലുള്ളതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പല ആൾക്കാരും എന്താ ക്ലോസ് ഫ്രണ്ട്സ്, ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ക്ലോസ് ഫ്രണ്ട്സിലെ ഉറപ്പിക്കാൻ പോയി ചെക്കനായിട്ട് ഉറപ്പിച്ചിട്ട് കൂടി ഇല്ലാത്ത കാലത്ത് മുതല് ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഏഹ് അവര് ഫോട്ടോ ഇട്ടിട്ട് പി ആ എന്നിട്ട് പിന്നീടാണ് ഇത് ഉറപ്പിച്ചു പുതിയ കല്യാണാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നു.
അറിയാതെ നമ്മളതിൽ പെട്ടുപോയി.
പുതിയ കല്യാണം എന്നല്ല, കൊല്ലായിട്ട് ഫോട്ടോകൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് മകള്, അതറിയണില്ല. ഏഹ് അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ എന്നോ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടീനെ ഇടുന്ന ചെക്കന്മാരും ഉണ്ട്. അവര് അച്ഛനമ്മയും മാത്രം അറിയണില്ല, ലോകം ഒട്ടുക്കെല്ലാരും അറിയണ്ടെന്നുള്ളൂ. ഞങ്ങളുടെ ഇതില് എന്റെ ഇതില് ഫ്രണ്ട്സ് ആയാലും എല്ലാവരും ഞാൻ പബ്ലിക്കായിട്ട് ഇടുന്നുണ്ട്. പിന്നെ എന്റെ വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ബിസിനസ് വാട്സപ്പ് കുറെ പേര് കാണുന്നല്ലാതെ എന്റെ പ്രൈവറ്റ് വാട്സപ്പ് ആകെ മുപ്പത് പേരെ കാണുള്ളൂ. ആ മുപ്പത് പേരില് ഒരെണ്ണം അമ്മയാണ്, ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ഒരു ബന്ധുവായ ഒരു ആള്, ആ ആണാണ്. പക്ഷെ അയാളെ ആണിൽ കൂട്ടാൻ പറ്റില്ല, ശിഖണ്ഡിയിലാണ് കൂട്ടാൻ പറ്റിയ. മനസ്സിലായിണ്ടാ? അപ്പൊ അതൊരു ശിഖണ്ഡിയാണ് അയാൾ.
എന്താച്ചാ ഒരു അച്ഛന് പിറന്നവനാണെങ്കിൽ ഒരിക്കലും ഇതെടുത്തിട്ട് ഞങ്ങളുടെ കുടുംബക്കാരോടൊന്നും പോയി കാണിക്കില്ല. മനസ്സിലായാ? ഇതൊക്കെ ഇവിടെ വന്നിരുന്ന് പറയണത് അവരോട് വിളിച്ചു പറയാൻ എല്ലാവരുടെയും നമ്പർ ഇല്ലാത്ത കാരണം ഇത് ഒരാളോട് മാത്രം പറഞ്ഞാ പോരല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ പറയുമ്പോ ഇത് ഫ്രണ്ട്സ് തന്നെ അവരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ തന്നെയാണല്ലോ ഇപ്പൊ സ്റ്റാറ്റസ് നോക്കിയിട്ട് ഷെയർ ചെയ്ത പോലെ ഷെയർ ചെയ്ത ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് വിളിച്ചു പറയാത്തത് കേട്ടാ. ഇത് വിളിച്ചു പറയാത്തത് അതാ. അപ്പൊ
ഇനി ഇതിലും കൊറേ നെഗറ്റീവ് വരും.
ഇത് നെഗറ്റീവ് വന്നാലും ഒന്നുമില്ല.
അതൊക്കെ
കാരണം ഞങ്ങൾ രഞ്ജു മക്കൾ ഇത്രയും നാള് കഞ്ഞി കുടിച്ചോന്നോ ചായ കുടിച്ചോന്നോ ചോറ് കുടിച്ചു തിന്നോന്നോ അന്വേഷിക്കാണ്ട് എന്റെ സ്റ്റാറ്റസ് നോക്കിയിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. എടുത്ത് കൊടുത്താലും എനിക്കൊരു ചുക്കുമില്ല. മനസ്സിലായ? ഒരു ചുക്കുമില്ല എനിക്ക്. കാരണം ഞാൻ ഒരാളുടെയും രൂപയിൽ ജീവിക്കണില്ല. ഇന്നും ഞാൻ പറയുന്നുണ്ട്, ഒരാളുടെയും രൂപയിൽ ഞാൻ ജീവിക്കണില്ല. ഉണ്ണി എടുത്തോളന്ന് എന്റെ ലോണിന്റെ ലിസ്റ്റ് ഇനി ഉണ്ണിക്ക് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടാവും.
ശ്ശോ.
എടുത്തിട്ട് വാ, തമാശയില്ല, എടുത്തിട്ട് വാ. അതിലെ ആ
ഞാൻ പറയാം, ഒരു മാസം എന്റെ അമ്മയ്ക്ക് എഴുപത്തയ്യായിരം രൂപ, എഴുപത്തയ്യായിരം അല്ല എഴുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എത്ര ഉണ്ട് ഒരു മാസത്തെ ആയിട്ട് പറഞ്ഞു, ഒരു വർഷത്തെ അല്ല, ഒരു മാസത്തെ എന്റെ അമ്മയുടെ ഇസാഫ്, അടവ്, ലോണ്, കുറി, അത് ഇത് എന്ന് പറഞ്ഞിട്ട് എല്ലാം കൂട്ടി കഴിഞ്ഞുണ്ടാവും എഴുപത്തി ആ എഴുപത്തി ആ ഞാൻ പറഞ്ഞ കണക്കാക്കി പെട്ടെന്നേ ഓർമ്മ കിട്ടണില്ല.
ലോ
അപ്പോ അത്രയുണ്ട്. അതൊക്കെ എന്റെ അമ്മ ഒറ്റയ്ക്ക്, ഒറ്റയ്ക്ക് അറിയില്ല, എന്റെ അമ്മാമ്മയും അമ്മയും പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസയാ. ഒരാളുടെ ഇല്ലേ, എന്റെ അമ്മാമ്മയുടെ അമ്മയുടെ മാത്രമേ ഉള്ളൂന്ന്. ഓരോ മാസം ഇത് അടച്ചു പൂണ്ടോന്ന് ഇത് ആരും ചോദിച്ചിട്ടില്ല, ഇതുവരെ ചോദിക്കാറില്ല. ഞങ്ങൾ ആൾ പറയുമ്പോഴാണ് ആൾക്കാർ ചോദിക്കുക, ഏ ഇത്രയ്ക്കൊക്കെ ഉണ്ടാ, എന്താ എന്തിനാ, എന്തിട്ട് ചെയ്യണേ, എങ്ങനെ അടക്കണേന്നൊക്കെ ആൾക്കാരെ നമ്മൾ പറയുമ്പോഴാ ചോദിക്കുക, അല്ലാണ്ട് ഒരാളും ചോദിക്കില്ല.
ഇതാരാണ് ഈ പറഞ്ഞത്?
എന്റെ മോനാണ് അത് പറയണത്.
ഇതെന്താന്നറിയോ? ഇത് ഇത് എന്റെ ഉണ്ണി, ഇത് എന്റെ ഉണ്ണി പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അയ്യോ
Well done my mister boy.
എന്റെ മോനത് ഉം
എന്താന്നറിയോ ഇത് ഉണ്ണിക്ക് ഇപ്പൊ ഇത് പറയാനുള്ള കാരണം എന്താന്നറിയോ? ഉണ്ണിയോട് ഞാൻ വെറുതെ കഴിഞ്ഞ ആഴ്ചയിൽ ചോദിച്ചേ, ഉണ്ണിക്ക് അമ്മയുടെ ഒരു ഒരു മാസത്തെ അടവ് കാണണോന്ന് ചോദിച്ചു. ഉണ്ണിയാന്ന് പറഞ്ഞു. ഈ ജൂലൈ മാസത്തെ ഫുൾ കണക്ക്, ചൊവ്വാഴ്ച നമ്മുടെ ശനിയാഴ്ച അടവ്, ചൊവ്വാഴ്ച അടവ്, ഇസാഫ് എല്ലാം കൂടിയിട്ടേ അതൊക്കെ കൂടിയിട്ട് എഴുതി കൊടുത്തു. അതില് അമ്മയുടെ ലിങ്കേജ് ലോണ് മാത്രമേ എഴുതാത്തുള്ളൂ, ബാക്കി എല്ലാതും എഴുതിയിട്ടുണ്ട്. അതന്നെ എഴുതിയപ്പോ എഴുപത്തി ഒമ്പതിനായിരം രൂപയാണ് ഒരു മാസം. ഏ
ഇതുവരെ ദൈവം രക്ഷിച്ചിട്ടുണ്ട് അമ്മേനെയും അമ്മമ്മേനെയും. ഏ ഇനിയും മുന്നോട്ട് നമുക്ക് ആപത്ത് അനർത്ഥങ്ങൾ ഇല്ലാണ്ടിരിക്കുക, നമുക്ക് നാലു പേർക്ക് ആപത്തുകളും അനർത്ഥങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കുക. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിച്ച് നടക്കുക എന്റെ മക്കള് എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ ദൈവ
എന്തെങ്കിലും വന്നു കഴിഞ്ഞാല് അപ്പൊ ആൾക്കാരെന്താ പറയാ, ആ അവർക്കേ അങ്ങനെ തന്നെ വേണം. സത്യം പറയാലോ, ഈ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കണത്. ഇത് വെറുതെ നമുക്ക് ആരും കൊണ്ടു തന്ന പൈസയൊന്നല്ല. കഷ്ടപ്പെടണേനൊരറ്റയില്ല, കടം വാങ്ങിയിട്ടുള്ളതിനൊരറ്റില്ല.
ഓരോ ദിവസം ഓരോ
ഓരോ ദിവസവും അതെ. നമ്മളിപ്പോ ഈ ഒരു പതിനാല് സെന്റിൽ ഇരിക്കുന്നുണ്ടെങ്കി അതിന് നമ്മൾ ഒരു മാസം കൊടുക്കണ പൈസയാണ്. ഈ പതിനാല് സെന്റ് സ്വന്താക്കാനായിട്ട് സാധാരണക്കാരുടെ കയ്യിൽ എന്തായാലും ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഉണ്ടാവില്ല എന്ന് ഏതൊരാൾക്കാർക്കും ഊഹിക്കാം. ഇരുപത്തൊന്ന് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീട്ടിലിരിക്കണേ.
ഒരു വെറും ഒരു മൂന്ന് സെന്റ് സ്ഥലം മേടിച്ചിട്ട് എന്റെ മോളേനെ ഒരു എവിടെയെങ്കിലും ഞാൻ മരിക്കണെങ്ങാണ് മുപ്പാടാക്കണം വിചാരിച്ചത്. നമ്മ ദൈവവിളി കൊണ്ടാണ് നമ്മള് ലോണായാലും കാര്യങ്ങളായാലും ഇങ്ങനെ എത്തിപ്പെടാവുന്നത്. ആ കൈപ്പറമ്പ് വീട്ടിലിരിക്കുമ്പോ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അതിന്ന് ഇറക്കി പറഞ്ഞേക്കും ഇറക്കി പറഞ്ഞേക്കും. വേറെ ആളെടുത്താന്ന് ഒരു വാടക വീടാണ്, അതിലിരുന്നപ്പോ എപ്പോഴും ഇതാണ് പറയണത്. ഇത് ഇനിയിപ്പോ ലോൺ അടച്ചില്ലെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാങ്കുകാർ കൊണ്ടുപോകുന്നല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അത് അങ്ങനെ കുറേശ്ശെ കാശായിട്ട് ഇതുവരെ ദൈവം അങ്ങനെ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ഏതാന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ പോണോടത്തോളം പോവും. ഇത് ചോർന്നൊലിച്ചിട്ട് ഇപ്പോഴും ഈ വീട് ചോർന്നൊലിച്ചിട്ടാണ് ഇരിക്കണത്.
നമ്മളെപ്പോഴും ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്.
ആ അകൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫ്രിഡ്ജിന്റെ മുകളിൽ അച്ഛൻ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഫ്രിഡ്ജിന്റെ മുകളിൽ കൂടെ ഒക്കെ വെള്ളം വീണിട്ട് നമ്മളവിടെ ഒന്നും കണ്ടു കഴിഞ്ഞിട്ട് സഹിക്കില്ല. ഈ റൂം മാത്രമുള്ളോ മാത്രം ആകെ ഒരു കൊട്ടാരമുള്ളോ, അല്ലാണ്ട് അത് ഒരു സെറ്റിമേല് ഞാൻ വന്നാ കെടുക്കും.
ഈ റൂമാണ് ഞങ്ങളെ കൊട്ടാരം, നല്ല കൊട്ടാരം.
അതിന്റെ അടിയിൽ ഉണ്ണിയോള് കിടന്നായിരുന്നു. ഉണ്ണിയോൾക്ക് ഇപ്പൊ അവിടെ കിടക്കാൻ പറ്റില്ല ചോർന്നൊലിച്ചിട്ട്. ഈ ഭാഗം മാത്രമുള്ള അങ്ങനെ അങ്ങേ ഭാഗം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ നമ്മുടെ പണ്ടത്തെ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിക്കണത്. ഓരോ വീട്ടിലിങ്ങനെ ചോർന്നൊലിച്ച് ഇടിവെട്ടും മഴയും വരുമ്പോ വല്ലവരെ വീട്ടിൽ ചെന്ന് കിടന്നിട്ടുണ്ടായിരുന്നു എന്റെ ചെറുപ്പത്തിൽ. ആ ഒരു അവസ്ഥയാണ് എനിക്ക് എന്റെ മക്കളെ കാര്യം ആലോചിക്കുമ്പോ തോന്നണത്. ആരും ഒരു രൂപ കൊടുക്കാനോ ഒന്നിനും ഇല്ല. അങ്ങ് അത് ഇത് മറ്റത് മറിച്ചത് എന്ന് പറയാൻ ആൾക്കാരുള്ളോ.
ഇങ്ങനെ എന്തെങ്കിലും കണ്ടാ ദാ രഞ്ജു അവര് അവ- അവരങ്ങനെ ഇട്ടിണ്ടിട്ടാ അങ്ങനെ ഇട്ടിണ്ടിട്ടാന്ന് പറഞ്ഞോണ്ട് നോട്ടീസ് ആവും.
അല്ലാണ്ട് സ്റ്റാറ്റസ് ഇപ്പൊ ഈ രഞ്ജു രഞ്ജു സ്റ്റാറ്റസ് ഇട്ടു, അത് ചെയ്തു, ഇത് ചെയ്തു, മറ്റത് ചെയ്തു, മറിച്ചത് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു. ആൾക്കാർ ഈ പഴയൊരു ലോകത്തിൽ നിന്ന് ഇതുവരെ ഒരു പുതിയൊരു ഇതിലേക്ക് വന്നിട്ടില്ല. ഒരാള് ഒന്ന് സ്റ്റാറ്റസ് ഇട്ടു, ഒരാളിങ്ങനെ ഒരാളെ കൂടെ പോയി ചായ കുടിച്ചു, അല്ലെങ്കിൽ ഒരുത്തിൽ നടന്നു, അതുകൊണ്ടൊന്നും ഒന്നും ഉണ്ടാവില്ല. അതൊന്നും
പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ മോഹൻലാലിന്റെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കി ആരെ അത് സ്റ്റാറ്റസ് നമ്മള് ഇങ്ങനെ ഇടില്ലേ? അതേപോലെ നമ്മൾ മോഹൻലാലിന്റെ അത്ര പ്രശസ്തി ഇല്ലെങ്കിലും കുറച്ച് നമുക്ക് സെലിബ്രേറ്റി ആയിട്ടും നമുക്ക് ആരാധന തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. മനസ്സിലായിട്ടുണ്ടാ? മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടി അല്ലെങ്കിൽ നടന്മാര് മാത്രല്ല, സാധാരണ മനുഷ്യരിലും ഉണ്ടാവും. ഇപ്പൊ നമ്മള് പൊളിറ്റീഷ്യൻസ്, ഞാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഷേർലി എന്ന് പറഞ്ഞ മെമ്പർ ഉണ്ട് നമുക്ക് വേലൂര്. ആള് പ്രസിഡന്റ് ആയിരിക്കണ കാലത്ത് ആളുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തിടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ അന്ന് എടുത്തിട്ടുമുണ്ട്.
ഇപ്പൊ ശോഭിയേട്ടനാണ്. ശോഭിയേട്ടന്റെ കൂടെ എനിക്ക് എടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ ചോദിച്ചിട്ടില്ല, എടുത്തിട്ടില്ല.
അനിലക്കരയുടെ കൂടെ നിന്ന് കുറെ ഒരുപാട്.
അനിലേട്ടന്റെ കൂടെ എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
എന്നിട്ട് അത് നമുക്ക് നടക്കുകയും ചെയ്തു.
അങ്ങനെ ഓടിപ്പോയിട്ട് ചോദിച്ചിട്ട് അനിലേട്ടന്റെ കൂടെ അങ്ങനെ എടുത്തു. അതുപോലെ സേവിയർ ചിറ്റിലപ്പള്ളിയുടെ കൂടെ അതൊക്കെ അങ്ങടെ ആഗ്രഹിച്ചിട്ട് എടുത്ത. അതേപോലെ ഉള്ള സെലിബ്രിറ്റി രാഷ്ട്രീയക്കാരായാലും ഇപ്പൊ നമ്മള് എന്തൊരു ഫീൽഡിലുള്ള ആൾക്കാരായാലും ചിലപ്പോ അമ്പലത്തിലെ തിരുമേനിയാവും. അപ്പൊ ആ തിരുമേനീനെ ചിലപ്പോ നമുക്ക് ഇഷ്ടമുണ്ടാവും. അപ്പൊ തിരുമേനിയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് എവിടെ പോയാലും ആരുടെ കൂടെയും സെൽഫി ഇടുന്നതാണ്. ഇപ്പൊ നമ്മളൊരാണിന്റെ കൂടെ സെൽഫി ഇട്ടു, അല്ലെങ്കിൽ ഒരാളുടെ അനുഗ്രഹം മേടിച്ചു എന്ന് തന്നെ വിചാരിക്കുക. എന്റെ കുട്ടികളായാലും അനുഗ്രഹം മേടിച്ചു എന്ന് വെക്കുക ഒരാളുടെ, ഏതൊരു മുതിർന്നവരുടെ അനുഗ്രഹം മേടിച്ചു കഴിഞ്ഞാൽ അത് ഒരു കുട്ടികൾക്കും അധികമാവില്ല. അവർക്ക് ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരാളുടെയും കൂടി പ്രാർത്ഥന വേറെ ആളിൽ നിന്ന് നമുക്ക് കിട്ടണത് എപ്പോഴും ഒരു ഭാഗ്യാണ്. നമുക്ക് എപ്പോഴും നമ്മുടെ കുടുംബക്കാരെന്നെയാവും അവസാന നിമിഷത്തിൽ വെള്ളം തരിക, അല്ലെങ്കിൽ നമ്മൾ വീണ് എടുക്കുമ്പോ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഒന്നും ആർക്കും പറയാൻ പറ്റില്ല. ചിലപ്പോ ഞാൻ സഹായിച്ചവരാവില്ല എന്നെ സഹായിക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ മീനുട്ടി ഒരാളുടെ അനുഗ്രഹം മേടിച്ചു എന്നുള്ളത് ഒരു തെറ്റായ കാര്യമില്ല. അപ്പൊ മീനുട്ടിയുടെ ആരും വിളിക്കാതിരുന്നിട്ടില്ല. അവളുടെ ആദ്യത്തെ അരങ്ങേറ്റത്തിന് എല്ലാരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വരണ്ടവര് കുറച്ചു പേരെ വന്നിട്ടുള്ളൂ, നമ്മള് വിളിച്ചവരൊന്നും വന്നിട്ടില്ല. പിന്നെ ഇനി അവർക്ക് ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് വിളിച്ചിട്ട് വിളിച്ചത്. പിന്നെ അവളുടെ അച്ഛനെ ഞാൻ വിളിക്കാതെ ഇരുന്നിട്ടേ ഇല്ല. അയ്യായിരം രൂപ കൊണ്ട് വരാംന്ന് പറഞ്ഞതാണ് ആള്. അയ്യായിരം രൂപ ദക്ഷിണ കൊടുക്കാൻ മോൾക്കുള്ളത് കൊണ്ടുവരാന്ന് പറഞ്ഞിപ്പോ നാല്പതിനായിരം രൂപ കൊടുത്തിട്ടാണ് മീനുട്ടി ഇപ്പൊ അരങ്ങേറിയത്. അച്ഛൻ അയ്യായിരം രൂപ ദക്ഷിണ കൊടുക്കാനുള്ളത് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് അച്ഛനെ കണ്ടില്ല. കുട്ടി കാലത്തൊട്ട് മേക്കപ്പ് ചെയ്തിട്ട് രാത്രി പത്തരക്കാണ് ഗുരുവായൂരിന്ന് വന്നത്. പത്തര വരെ അച്ഛനെ കണ്ടിട്ടില്ല. ഏഹ് പിന്നെ എല്ലാരും കൊട്ടി ഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് വരണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. പക്ഷെ അന്നാണ് അത്ര നാള് പണിയില്ലാണ്ടിരുന്നിട്ട് അന്നൊരു പണി കിട്ടിയത്. അപ്പൊ അത് കാരണം അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ
എന്നാലും നമ്മള് അമ്മാമ്മേനെ വീട്ടിലേക്ക് വരുത്തി അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് സന്തോഷത്തോടു കൂടിയാണ് പോയത് കേട്ടോ. പക്ഷെ എനിക്ക് ആകെ ഒരു വിഷമായത് അമ്മാമ്മേനെ അവിടെ നിന്ന് വിളിക്കാൻ പറ്റിയില്ല. കാരണം ഭയ- അത്രയും നേരം നമ്മളെ മേക്കപ്പ് അവര്
ഒന്നാമത് റീചാർജ് ഇല്ല, ആകെ ഒരു ഒറ്റ ഫോണിലെ റീചാർജ് ഉണ്ടായിരുന്നു. അതാണ് മെയിൻ കാര്യം.
പിന്നെ അവിടെ നെറ്റ് ഉണ്ടായിരുന്നില്ല.
പിന്നെ അതുവരെ ഇവിടെ അടുത്ത പണി ഉണ്ടാവും.
പിന്നെ ആ
അന്ന് പുഴയോരത്തായിരുന്നു പണി.
ആ
അന്നും അകലെയായി പോയി.
അകലെ
ഇവിടെയാണെങ്കിൽ എട്ടര നേരത്ത് വന്നിട്ട് ഒരു ഡാൻസ് എങ്കിലും കണ്ടിട്ട് പോവായിരുന്നു.
പോവായിരുന്നു. പിന്നെ ആകെ ഓട്ടായി.
അപ്പൊ അതിനും പറ്റാ
അത്രയും നേരം അവര് നമ്മുടെ മേക്കപ്പ് ഒന്നും ചെയ്യാണ്ട് പിന്നെ തലയിൽ അത് കുത്തണു ഇത് കുത്തണു ആകെ കൂടി നമുക്ക് തന്നെ ഇതായി.
ലാസ്റ്റ് നിമിഷാണ്. പിന്നെ മുടി കെട്ടിയിട്ട് മീനുവിനെ എപ്പോഴും ഉണ്ടാവണ അതേ പ്രശ്നം തന്നെ ഇപ്പോഴും.
ആ വേദന കൊണ്ട് കുട്ടിക്ക് വേദന കൊണ്ട് വയ്യാന്ന്.
വേദന എടുത്തിട്ട് പറ്റണില്ല.
ഉം.
അപ്പൊ അവരോട് ഒന്നുകൂടി അടയ്ക്കാൻ പറഞ്ഞപ്പോ അവര് ഒന്നും കൂടി മുറുക്കി.
മുറി
അപ്പൊ ഞാനും ഉണ്ണിയാണ് ഉള്ളത്, പിന്നെ ജിസ്മിയാണ് ഉണ്ടായിരുന്നത്.
അപ്പൊ നമുക്ക് എന്താ പറയാ, ആ സമയത്ത് ആ ഒരു ഇതൊക്കെ ഭയങ്കര വിഷമായി. കാരണം
ആ ഞാനും എന്റെ മോളിലെ ഒരു ഇതിന് പോണംന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ
കാരണം ഞങ്ങൾക്ക് വേറെ ആരും വരാനൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് ബന്ധുക്കളൊന്നുമില്ല. മുമ്പേ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾക്ക് ബന്ധുക്കളൊന്നുമില്ല. ഞങ്ങളെ ദൈവം ഇങ്ങോട്ട് നേരിട്ട് ഇങ്ങോട്ട് സൃഷ്ടിച്ചു. ഇങ്ങനെ നാലാളെ
അങ്ങനെ ഞങ്ങള് നാല് നാല് പേര്, നിങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
നിങ്ങൾ മാത്രമുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
നിങ്ങക്ക് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവും. ഞങ്ങൾ എന്തൊക്കെ അടിയും പിടിയും ഉണ്ടായാലും ഞങ്ങക്ക് ഒരു അരമണിക്കൂറിലേറെ ഇരിക്കാൻ പറ്റില്ല. ഒരു അടി ഉണ്ടായി കുറച്ചു നേരം ഇങ്ങനെ മുഖം കാണിച്ചിരിക്കുക, കഴിഞ്ഞാ ഹലോ അതെ ഇതേ എന്നൊക്കെ പറഞ്ഞിട്ട്
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെയുള്ളവര് ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ ചെയ്തിരിക്കണം.
ഇരിക്കണം. ഇതിപ്പോ എന്നിങ്ങനെ മുഖത്തോട് മുഖം കാണണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങക്ക് സംസാരിക്കാൻ നൂറ് കാ- കാര്യങ്ങളാ.
ഏ തട്ടാണ്
ഇന്നലെ സ്കൂളിൽ നിന്ന് ഞാൻ തിരിച്ചു വരിക, അപ്പൊ എന്നെ കൊണ്ടുവരാൻ ആരും വന്നില്ല. അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരിയുടെ ഫോണിൽ നിന്ന് വിളിച്ചു. അതേ ഞാൻ അങ്ങനെ നടന്ന് വരുന്നുണ്ട് നമുക്ക് പറയാൻ വേണ്ടി വിളിച്ചതാ. ആ വിളിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. എന്റെ അമ്മ കട്ട് ചെയ്യാനുള്ള അവസരം എനിക്ക് തരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ അതേ കൂട്ടുകാരിയുടെ ഫോണാ കൊടുത്തിട്ട് വരട്ടെ.
ലാസ്റ്റ് മീന് പറയണേ, അമ്മ അത് കൂട്ടുകാരിയുടെ ഫോണാ, അത് ഞാൻ കൊടുത്തിട്ട് വരട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ ആ ശരി എന്നാ ഓട്ടോ വിളിച്ചിട്ട് പോരെ.
അയ്യോ ഞാനത് മറന്നു എന്നാണ് അപ്പോഴും അമ്മ പറയണത്.
ആ അപ്പോഴാണ് പറയണ എന്നാ വെച്ചോ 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 എന്നാ ആറന്മുള്ളിന്ന് ഓട്ടോ വിളിച്ചിട്ട് പോരേന്ന് പറഞ്ഞു.
അപ്പോ ഞങ്ങക്ക് എന്തൊക്കെ പറഞ്ഞാലും അതാണ് ഞങ്ങളുടെ ഒരു ക്വാളിറ്റി.
എന്തോരം വർത്താനം പറഞ്ഞാലും വർത്താനം
ഞങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കണത്. എന്ത് ഇവിടെ വന്ന് പറയാ. അപ്പൊ ഞാൻ അമ്മ ഒരു ചെക്കൻ നോക്കണ്ട് അങ്ങനെയുണ്ടെന്ന് വെച്ചാ അങ്ങനെ പറയാ.
പിന്നെ ഉണ്ടല്ലോ മെയിനായിട്ട് ഞങ്ങള് ഞങ്ങള് ഈ വീട്ടിലെ കാര്യങ്ങൾ മാത്രം പറയുള്ളൂ. ഒരാളുടെ കാര്യം അപ്പുറത്തെ വീട്ടിലില്ല, ഇപ്പുറത്തെ വീട്ടിലില്ല, പിന്നിലെ വീട്ടിലില്ല, ബന്ധുക്കളില്ല, ഒരു ലോകമില്ല.
വേറൊരു ലോകമില്ല.
ഈ വീട് ഫോണ്, ഈ വീട് ഫോണ് തന്നെ.
അവരാന്റെ കാര്യം. അതെ.
ഇതിലപ്പുറത്തേക്ക് ഒരു ലോകമില്ല. ഇപ്പൊ ഇൻസ്റ്റയും കൂടി മര്യാദക്ക് എടുക്കാൻ പറ്റുന്നില്ല. അത് എന്തോരം പണിയും തിരക്കാ. വീടിന്റെ ചുറ്റും പണികളാ എടുക്കുന്നു. എവിടെ നോക്കിയാലും പണിയാ. മഴ കാരണം ഒരു പണി ചെയ്യാനും പറ്റണില്ല, ഒന്നിനും പറ്റണില്ല.
പിന്നെ ഇപ്പൊ എന്റെ സ്കൂളിൽ പറയും നമ്മുടെ വീട്ടിൽ എന്തും ഓപ്പണായി പറയണെന്ന്. അത് ഞങ്ങക്ക് പണ്ടേ ഉള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് എന്തും വീട്ടിൽ പറയാം, എന്ത് കാര്യമാണെങ്കിലും. നമ്മൾക്ക് ഇങ്ങനെ വഴി കൂടെ ഒരാള് പോണ്ടെങ്കി അവര് നോക്കിയ അതാണ് ഇവളെയാണ് നോക്കണേ അവളെയാണ് നോക്കണേ അങ്ങനെയൊക്കെ പറയാം.
എന്റെ ഉണ്ണിക്കുട്ടന്.
അപ്പൊ അത്രയും നമ്മള് അതിപ്പോ അമ്മാമ്മയായിക്കോട്ടെ, അമ്മാമ്മ എല്ലാരും പറയും ഇത് നിന്റെ അമ്മാമ്മയാണോ എപ്പോഴും ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുപോയി. അപ്പൊ ചോദിക്കും ഇത് അമ്മാമ്മയാ, അതെ ഞാൻ വിചാരിച്ചു അത് അമ്മയുടെ ചേച്ചിയാവും അങ്ങനെയൊക്കെ പറയും. അപ്പൊ
പിന്നെ എന്റെ ഉണ്ണീനോട് ഇപ്പൊ ഒരാള് ഇഷ്ടാന്ന് പറഞ്ഞിപ്പോ കഴിഞ്ഞ ആഴ്ചയില്.
അതെ. ആ ആ ആ.
ഉം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത് അത് മുമ്പ്,
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി.
അതല്ല ഓള് നിർത്ത് നിർത്ത് നിർത്ത്.
അത് മുമ്പ്. ഇപ്പൊ എട്ടാം ക്ലാസ്സിലൊരു കുട്ടി, അത് കുട്ടി കറുത്തതാ അത്ര, കാരണം ഉണ്ണിക്ക് വേണ്ടാന്ന്. ഉണ്ണി പറയാ കറുത്തത് പോരാ നല്ല തടിയുണ്ട്. ഉണ്ണിയും വേണ്ട എനിക്കൊന്നും വേണ്ട, ഉണ്ണിക്ക് നാണായി. അപ്പൊ അങ്ങനെ എന്റെ ഉണ്ണീനെ ഇഷ്ടാണെന്ന് പറഞ്ഞപ്പോ അയ്യേ എനിക്ക് ഇഷ്ടല്ല എന്ന് പറഞ്ഞു.
സോറി.
സോറി പറ്റില്ല എന്ന് പറഞ്ഞു. ഉണ്ണി കറുത്തു പോയി തടിച്ചു പോയി എന്നൊക്കെയാണ് ഉണ്ണിയുടെ പരാതി.
കേട്ടില്ലേ അവൻ പറയണ മിണ്ടാണ്ട് കിടി. സ്വന്തം അമ്മേനെയാണ് ഇങ്ങനെയാണ് അവൻ.
ആ ഞങ്ങൾ അങ്ങനെയാ. അപ്പൊ എടി പോടി എന്തൊക്കെയാ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ. അപ്പൊ അമ്മാമ്മ മുന്നേ പറഞ്ഞായിരുന്നു അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ലെന്ന്. പക്ഷെ അമ്മാമ്മ ഇപ്പൊ നമ്മുടെ ട്രാക്കിലാണ്. അമ്മാമ്മ മുന്നേന്ന് പറഞ്ഞാ നമ്മളിങ്ങനെ വിളിക്കണ കേൾക്കുമ്പോഴേ കേക്കില്ലേന്ന്.
ആൾക്കാർ കേക്കില്ലേ എന്നുള്ള ഒരു ഇത്.
പക്ഷെ ഞങ്ങള് പുറത്തിറങ്ങി അങ്ങനെ അമ്മയോട് അടുത്ത് എന്ന് പറയുന്നല്ലാണ്ട് അങ്ങനെ ഓളിയിട്ട് പറയൊന്നുമില്ല കേട്ടാ. വീട്ടിലുള്ളപ്പോഴാണ് ഏ എവിടെയാടി എവിടെയാടി അങ്ങനെയൊക്കെ ഓരോന്ന്, അതെടുക്കടി ഇതെടുക്കടി അങ്ങനത്തെ ഓരോ സംസാരം. അപ്പൊ അതൊന്നും ഒരു പൊട്ട ക്വാളിറ്റി ഒന്നും അല്ല കേട്ടാ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ നമ്മുടെ അമ്മയായിട്ടാ അല്ലെങ്കിൽ ഇപ്പൊ ആരെ അങ്ങനെ വിളിക്കണം അവരായിട്ട് അത്രയും നമ്മൾ കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഇത് ഗ- സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാണ് നമുക്ക് അതിനെ വിളിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് കേട്ടാ. അപ്പോ ഇനി വേറെന്താണ് പറയാനുള്ളത്?
ഇനിയിപ്പോ ഈ വീഡിയോ തന്നെ ഇപ്പൊ അത്യാവശ്യം ലെങ്ത് ആയി. ഇനി ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.
അതെ, അടുത്തേന് നമ്മള് ഇതിൽ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരുന്നതാണ് കേട്ടോ.
അപ്പൊ അടുത്ത ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അതുവരേക്കും
അതായിരിക്കും take care and bye bye.
Bye bye.
By.
By.